Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ ബസ്സിന്റെ നമ്പർ പറയാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബസ്സിന്റെ നമ്പർ അടിക്കാൻ പോവാണ്. ഓക്കെ, അതിന്റെ മുന്നേ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുക, കമന്റ് ഇട്ടേക്ക് ഒന്ന്. ഇതാ ഗൈസ്, നമ്മളെ ബസ് സീനാണ്. ഓടിച്ചോക്കെ ഇല്ലല്ലോ, ഇതിൽ ഒന്ന് കയറും. ഓക്കെ, ബസ് കയറി. നല്ല സൗണ്ട് ഉണ്ട് ഗൈസ്, ചെറുതായിട്ട് ചെറിയ സൗണ്ട് ഉള്ളു ഗൈസ് ബസ്സിന്, അത്ര വലിയ സൗണ്ടൊന്നുമല്ല. ഈ ബസ് വെച്ച് റാമ്പ് അടിക്കുകയാണ് ആ പൊളിക്ക്. പോലീസ് സ്റ്റേഷന്റെ കളറൊക്കെ ഡിമ്മായിട്ട് ഗൈസ്, പുതിയ അപ്ഡേറ്റ് കണ്ടില്ലേ? ആദ്യത്തെ മാതിരി ഡിമ്മ് കളറായി. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ പോലീസ് സ്റ്റേഷന്റെ ജയിലിന്റെ ഉള്ളിലേക്ക് കയറാമെന്നും പറയാൻ പോകുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇത് വെച്ചിട്ട് ഒരു വട്ടമൊക്കെ അടിക്കാം. അത്യാവശ്യം സ്പീഡിൽ പോ പോ പോ. ഓ, അത്യാവശ്യം സ്പീഡ് കൂടുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ കയറ്റാൻ നോക്കുകയാണ്. ആ പിന്നെ RJ സ്റ്റോളിന്റെ കുറച്ച് സാധനങ്ങളും വന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് എന്താ RJ സ്റ്റോളിന്റെ സാധനങ്ങൾ കാണിച്ചു തരാം. ഓ, ഇവനെന്തോ വീഴുന്ന അസുഖം പിടിച്ചിട്ടുണ്ട് തോന്നുന്നു. ഒന്ന് നടന്ന അപ്പോൾ വീഴുവന് വല്ലാത്ത അസുഖമാണ് ഗൈസ്. RJ സ്റ്റോളിൽ അപ്പോൾ C1 അടിക്കണം. C1 തൊട്ട് C എത്ര വരെ ഉണ്ട് നമുക്ക് നോക്കാം അന്നത്തെ വീഡിയോയിൽ. സി തന്നെയാണോ? C1 ഇതാണ് ആദ്യത്തെ. C2.
C2, C2 blue ആണ്. ഇനി C3, C ഇതല്ല, C3, C3, C3 മുമ്പ് ഉണ്ടായിരുന്നു ഗൈസ്. C4 ആയിരുന്നു ഇല്ലാതിരുന്നത്. C4 ഉണ്ടായിരുന്നു. ആർക്കറിയാം. C4 അടിക്കാം നമുക്ക്. ഓക്കെ, C4 ഉണ്ടായിരുന്നല്ലേ. ഇനി C5 നോക്കാം ഗൈസ്. നിങ്ങൾ മറക്കരുത് സബ്സ്ക്രൈബ്, ലൈക്ക് പ്ലീസ്. 20 സബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ ടാർഗറ്റ്. സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു വരുത്. പേഴ്സ് ആ എന്തെങ്കിലും ആയിക്കോട്ടെ. C5, C5-ലാണ് ഒന്ന് പുതിയത് വരുന്നത് അല്ല. ആ C13 വരണ്ട് ഗൈസ്. എന്നാ സി എല്ലാം അടിച്ച് കാണിച്ചു തരാം. വേഗം സ്പീഡ് പോട്ടെ. C5, ആ C5 പിന്നെ അടിച്ച്. എന്നാ C6, ഇതാ C6 എന്നാണ് പുതിയ സംഭവം വരുന്നത്, കറങ്ങുന്നത്. ഇതപ്പം ഞാൻ വരുത്തിയത്. അതേ അല്ലത് ഞാൻ വരുത്തിയല്ല, ഇത് ആദ്യമല്ലേ. അയ്യോ. അപ്പോൾ ഗൈസ് ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് പാർക്കോർ ഉണ്ടാക്കാം. ഞാൻ അടുത്ത ടൈപ്പ് ചെയ്യാം. C7, C7 ഇത് മറ്റേ ടൈപ്പിലാണ് റൊട്ടേറ്റിങ്. 13 ഒക്കെ ഉണ്ട് തോന്നുന്നു. C8, C8 ഇല്ല ഗൈസ്. അപ്പോൾ വേറെ എന്തിന്റെയാണ് 13 ഉള്ളത്. നിങ്ങൾക്ക് പാർക്കോറായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കാം. ഇനി വാളാണ് തോന്നുന്നത് ഗൈസ് 18 വരെ പോണേ. വാൾ 1 അടിക്കാം. ഡബ്ല്യു എവിടെ? ആ W T, W1, W2, W2, അവിടെ W2. ആ ഓക്കെ കൊടുത്തില്ല. W2, W3, W4 ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. W4, അയ്യേ, ഇതുമില്ല. അപ്പോൾ വേറെന്തോ ആണ് ഉണ്ടായിരുന്നത്. 13 വരെ പ്രോപ്പ് ഒന്ന് ഗൈസ്. ആ, പ്രോപ്പ് 13 വരെ ഉണ്ട്. പ്രോപ്പ് 11 ആദ്യം അടിക്കാം. പി എവിടെ? ആ, പ്രോപ്പ് 11 ഇതാണ് ഗൈസ് പുതിയ വന്ന പ്രോപ്പിലൊന്ന്. പ്രോപ്പ് 2 അല്ല, പ്രോപ്പ് 12, പ്രോപ്പ് 12 ഒന്നും കൂടി നീണ്ടിട്ടുള്ളതാണ്. പ്രോപ്പ് 13, പ്രോപ്പ് 14 ഉണ്ടോ? ജസ്റ്റ് ഒന്ന് വെറുതെ ടൈപ്പ് ചെയ്തോ ഗൈസ്. പ്രോപ്പ് 14, 14 എന്ന് മാത്രമായിട്ട് വെറുതെ 14 അടിച്ച്. പ്രോപ്പ് 14, പ്രോപ്പ് 14 ഉണ്ട് ഗൈസ്. പ്രോപ്പ് 14, പ്രോപ്പ് 15, പ്രോപ്പ് 6. ഇത് ഇങ്ങനത്തെ ബ്ലോക്സ് ഒക്കെ നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ യൂസ് ചെയ്യാം. പ്രോപ്പ് 16, പ്രോപ്പ് 16. വാവ്, ഇത് കളിച്ച്. പ്രോപ്പ് 15 അടിച്ചില്ല എന്നാണ് തോന്നുന്നത്. ഒന്നും കൂടി അടിച്ചേക്കാം. പ്രോപ്പ് 15 അടിച്ചതാണ്. പ്രോപ്പ് 17 അടിയാനി. 16 നമ്മൾ അടിച്ചല്ല പോസ്റ്റ് ഐറ്റം. പ്രോപ്പ് 17. വാവ്, വലിയ കട്ട ഗൈസ്. പ്രോപ്പ് 18 ഇല്ല, പ്രോപ്പ് 18. ഇനി നമ്മൾ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ എങ്ങനെ കയറുകയെന്നാണ് കാണിക്കാൻ പോണത് ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി ഇരിക്കട്ടെ.
നമ്മൾ യമഹ FZ 10.1 എടുക്കുന്നുണ്ട്. ഇനി പോലീസ് സ്റ്റേഷനിൽ പോവാം. Police station. Speed, speed, speed. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം ഗൈസ്, പോലീസ് സ്റ്റേഷനിലേക്ക്. എന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഇത് അവിടെ കറക്റ്റ് ആ പോലീസ് സ്റ്റേഷന്റെ ഉള്ളത്തെ ബെഡ് എവിടെയോ നോക്കാം. അത് അവിടെ മേലുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ചാടുക. ഇതാ ഗൈസ്, നിങ്ങൾ ഉള്ളിലെത്തി. ഈ കൂടെ തന്നെ പുറത്ത് പോകാൻ പറ്റില്ല. പുറത്ത് പോകണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചാടണം ഗൈസ്. കുറച്ച് നേരം ചാടട്ടെ, എത്തട്ടെ. ആ, എത്തി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ല. ബായ്.